കലാസൃഷ്ടിയുടെ പേരിൽ അശ്ലീലവും അസഭ്യങ്ങളും എഴുതിയ ലിനോകട്ട് ഗ്രാഫിക് പ്രിന്റുകൾ കീറിയെറിഞ്ഞ് പ്രതിഷേധം. കേരള ലളിതകലാ അക്കാദമി എറണാകുളം ദർബാർ ഹാളിലായിരുന്നു പ്രദർശനം സംഘടിപ്പിച്ചത്. ആർട്ടിസ്റ്റ് പി എച്ച് ഹോച്ച്മിനാണ് പ്രിന്റുകൾ കീറിയെറിഞ്ഞത്. അശ്ലീല സൃഷ്ടികൾ നിറച്ച പ്രദർശനത്തെക്കുറിച്ച് ജനം ടി വി വാർത്ത നൽകിയിരുന്നു.
അന്യവൽകൃത ഭൂമിശാസ്ത്രങ്ങൾ എന്ന പ്രദർശനത്തിലാണ് ഫ്രഞ്ച് കലാകാരി ഹെനാൻ ബെനമാറിന്റെ അശ്ലീല സൃഷ്ടി. അശ്ലീല പദങ്ങളുടെ മലയാള തർജ്ജമയാണ് കീറിയെറിഞ്ഞത്. ഇന്നലെ വൈകിട്ട് ഏഴ് മണിയോടെയാണ് സംഭവം. ഗോറ്റ് ഈറ്റ് your dad എന്ന പേരിലുള്ള സൃഷ്ടിയിലാണ് കേട്ടാലറയ്ക്കുന്ന അസഭ്യങ്ങളും അശ്ലീലങ്ങളും മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്ത് ഏഴ് ക്യാൻവാസുകളിലായി എഴുതിവെച്ചത്. കേരള ലളിതകലാ അക്കാദമിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു ഈ മാസം പതിനെട്ട് മുതൽ ഒരു മാസം നീണ്ടു നിൽക്കുന്ന പ്രദർശനം ആരംഭിച്ചത്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ കലയെ അശ്ലീലമാക്കുന്നത് ചൂണ്ടിക്കാട്ടി ജനം ടി വി വാർത്ത നൽകിയിരുന്നു. കലാകാരന്മാർ തന്നെ അശ്ലീല സൃഷ്ടിക്കെതിരെ രംഗത്ത് വരികയും സംഘാടകരായ കേരള ലളിതകലാ അക്കാദമിക്കെതിരെ വ്യാപക പ്രതിഷേധം ഉയരുകയും ചെയ്യുന്നതിനിടെയാണ് പി എച്ച് കോച്ച്മിൻ ലിനോകട്ട് ഗ്രാഫിക് പ്രിന്റുകൾ കീറിയെറിഞ്ഞത്. പ്രിന്റുകൾ കീറിയതിനെതിരെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് ലളിതകലാ അക്കാദമി വ്യക്തമാക്കുന്നത്. സ്ത്രീകളും കുട്ടികളുമെല്ലാം കാണാനെത്തുന്ന പ്രദർശന വേദികളിൽ അശ്ലീല വാക്കുകൾ എഴുതി വയ്ക്കുമ്പോഴും ഇതിനെയെല്ലാം പിന്തുണയ്ക്കുന്ന നിലപാടാണ് ലളിതകലാ അക്കാദമിക്ക്. ജനം, കൊച്ചി.